ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം നാഗമ്പടം മൈതാനിയിൽ സംഘടിപ്പിച്ചിട്ടുള്ള വനിതാ ഷോപ്പിംഗ് മേളയിൽ ഒന്ന് കയറിയതാണ്. ആ ചെറിയ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. കവാടത്തിൽ തന്നെയുള്ള കൗണ്ടറിൽ നിന്ന് അൻപത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്തു. മലയാള മനോരമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പത്രം കട്ടിങ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പ്രവേശനം സൗജന്യമാകുമായിരുന്നു. പക്ഷേ ആ വാർത്ത ഞാൻ ശ്രദ്ധിച്ചില്ല. വലിയൊരു മേളയാണ് ഇവിടെ നടക്കുന്നത്. വൻപിച്ച വിലക്കുറവിൽ ഗൃഹോപകരണങ്ങളും മറ്റ് കിച്ചൺ അപ്ലയൻസസും ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മേളയാണിത്. ലോകോത്തര ബ്രാൻഡുകളുടെ ഹോം അപ്ലയൻസുകളും കിച്ചൺ അപ്ലയൻസസുകളെല്ലാം ബിസ്മി കണക്ട് അവതരിപ്പിക്കുന്ന ഇലക്ട്രോണിക്സ് പവലിയനുകളും ഒക്കെ ഇവിടെ കാണാം. ഞങ്ങളാദ്യം തന്നെ ശ്രദ്ധിച്ചത് ഡിറ്റ്സ് ഫർണിച്ചർ ഒരുക്കിയിട്ടുള്ള ഒരു സോഫ സെറ്റുകളുടെ ഒരു വെറൈറ്റി കളക്ഷനൊക്കെ പ്രദർശനത്തിലുണ്ടായിരുന്നു. അവിടെ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്ത് നമ്മൾ ബുക്ക് ചെയ്യുന്നവർക്ക് വൻ ഡിസ്കൗണ്ടാണ് ഇവർ പറയുന്നത്. അതുപോലെ മുരിക്കൻസ് ഗ്രൂപ്പിൻ്റെ മിന്നൽ രക്ഷാജാലങ്ങളും അതുപോലെ സോളാറിൻ്റെ സിസ്റ്റമൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പവലിയനാണ് ഇത്. സിൽവർ, ഗോൾഡ് എന്നിങ്ങനെയൊക്കെ പല വിലകളിലും ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. കൂടുതൽ ഏരിയയിലൊക്കെ പോകുന്ന, അതിൻ്റെ കൂടുതൽ ഏരിയയിലേക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന രീതിയിലുള്ള വിവിധ തരത്തിലുള്ള മിന്നൽ രക്ഷാജാലകങ്ങൾ കണ്ടു. അൻപതിനായിരം, എഴുപത്തയ്യായിരം, ഒരു ലക്ഷം വരെയൊക്കെ ഉള്ളതുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും ഇപ്പം ആവശ്യമില്ലായിരുന്നത് കൊണ്ട് ആ പവലിയനിൽ വെറുതെ ഒന്ന് കയറി ഇറങ്ങിപ്പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ആവശ്യമുള്ളവർക്കായിട്ട് പറയാം, എഴുപത് ശതമാനം വരെ വിലക്കുറവോടെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്ത് സാധനങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ലാപ്ടോപ്പുകളും എല്ലാം വിൽപ്പനയ്ക്കായിട്ട് ഉണ്ട്. അതൊക്കെ ഡെമോ സൗകര്യങ്ങളുണ്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ കാർഡൊക്കെ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് എണ്ണായിരം രൂപയോളം ക്യാഷ് ബാക്ക് ഉണ്ട്. മറ്റ് ഓഫറുകളൊക്കെ മനോരമ പത്രത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എ സി, റെഫ്രിജറേറ്റർ ഒക്കെ വിപണനത്തിനായിട്ടുണ്ട്. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള റെഫ്രിജറേറ്ററും അതുപോലെ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലുള്ള എ സി ഒക്കെ ഇവിടെ ലഭ്യമാണ്. കോലാപൂരി ചപ്പലിൻ്റെയൊക്കെ വലിയ ഒരു കളക്ഷൻ ഈ മേളയിലുണ്ട്. അതുപോലെ ഫ്രൂട്ട് പ്ലക്കർ രണ്ടായിരത്തിന് മുകളിലാണെന്ന് തോന്നുന്നു അതിൻ്റെ വില. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒത്തിരി ഉൽപ്പന്നങ്ങൾ ഈ മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എനിക്ക് വളരെ പ്രയോജനകരമായി തോന്നിയ ഒന്നാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ്. രണ്ട് ടാങ്കാണ് അതിനുള്ളത്. അത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മറ്റോ ആണ് അതിന് പുറത്ത് വില. ഇവിടെ അഞ്ഞൂറ് രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ആറായിരം രൂപയ്ക്ക് ഇത് അവർ ലഭ്യമാക്കും. ഞാൻ എനിക്കത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ട് ഞങ്ങളത് അഞ്ഞൂറ് രൂപ അടച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി വരുമ്പോൾ നമ്മൾ ബാക്കി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. ഗാർഡൻ അതുപോലെ പച്ചക്കറി കൃഷിയുമൊക്കെ ഉള്ളവർക്കും അല്ലാത്ത കൃഷിയൊക്കെ നടത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് വളരെ പ്രയോജനപ്രദമാണ്.
അതിന് മേളിലോട്ട് നിന്നെങ്കിലേ ഉള്ളൂ. എട്ട് വർഷം വരെ ഫെറോ സിമെന്റിന്റെ ടാങ്കിന് ഇതാണ്. കാരണം ഈ ഫെറോ സിമെന്റ് എന്തിനാ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം പണിയിലെ പില്ലർ ഉണ്ടല്ലോ, വെള്ളത്തിനകത്ത് വരുന്ന തൂണ്, ആ തൂണിനകത്ത് ഒഴിക്കുന്ന
ഇത് നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്.
ഇതൊക്കെ ഇടാൻ പറ്റാത്ത എന്തോ ഉണ്ട്? പ്ലാസ്റ്റിക് ഇടത്.
ഇതിനകത്ത് ഇടാൻ പറ്റാത്ത പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല്, ചിരട്ട, പോളിസ്റ്റർ തുണി, മണ്ണിനോട് അലിഞ്ഞു ചേരാത്ത സാധനങ്ങൾ മാത്രമേ ഇടരുതെന്ന് പറയുന്നുള്ളൂ.
ചേട്ടാ, ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് അതുപോലെ തന്നെ ഉപയോഗിച്ചു തുടങ്ങണം.
ബാക്കിയുള്ള എല്ലാ വേസ്റ്റും നമുക്ക് ഇതിനകത്ത്.
രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ മുന്നൂറ് എം എൽ ബാക്ടീരിയ ഒഴിക്കുക. അത് കഴിഞ്ഞ് രണ്ടാഴ്ച ഇടവിട്ട് ഓരോ തവണ കൂടി മുന്നൂറ് എം എൽ ബാക്ടീരിയ. സ്മെല്ലുണ്ടാവില്ല. എത്ര നാൾ ഉപയോഗിക്കുന്നുണ്ടോ അത്രയും നാൾ സ്മെല്ല് ഉണ്ടാവത്തില്ല.
സ്ഥലം എവിടെ?
ഫുഡ് വേസ്റ്റ് പോലെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ വേസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. സാധാരണ ഈ രീതി കിട്ടുന്ന വളത്തിനേക്കാട്ടിലും ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ വേസ്റ്റ് ഉണങ്ങിപ്പൊടിഞ്ഞാണ് നമുക്ക് വളമായിട്ട് കിട്ടുന്നത്. അധികം വാട്ടർ കണ്ടൻറ്റ് അതിനകത്ത് ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് ഉണങ്ങി പൊടിഞ്ഞ് കിട്ടാൻ താമസമെടുക്കും.
അപ്പോൾ മണ്ണിലേക്ക് വലിഞ്ഞ പോയാലും നമുക്ക് അതുപോലെ ഉണങ്ങി പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു കിടക്കും.
ടാങ്ക് നമ്മൾ റീപ്ലേസ്മെന്റ് ഫ്രീ ആണ് ഒരു വർഷത്തിൽ. പൊട്ടുന്ന ടാങ്കിന് മൂന്ന് മാസത്തിൽ പൊട്ടും.
നമ്മളിതിൽ ഇടരുത് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല് എന്താണ് സാർ?
കാരണം പൊട്ടൻ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഫെറോ സിമെന്റ് വെള്ളത്തിൽ മിക്സ് ആവുന്ന സമയത്ത് ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നാണ് എയർ വന്നിട്ട് പൊട്ടുക.
രണ്ട് ടാങ്ക് രണ്ട് ബാക്ടീരിയ ഉൾപ്പെടെ വീട്ടിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്ന റേറ്റ് ആറായിരം രൂപയാണ് സ്റ്റാർട്ടിൽ വരുന്നത്.
അങ്ങനെ പൊട്ടുന്ന ടാങ്കാണ് മൂന്ന് മാസത്തിൽ പൊട്ടും.
പുറത്ത് വരുമ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറ് വരും.
പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് പറയുക, നമ്മൾ പുതിയ ടാങ്ക് അത് ഉടനെ തന്നെ, കാരണം നിങ്ങൾക്ക് വേസ്റ്റ് ഇടേണ്ടതാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ ചെയ്തു.
നമ്മൾ സ്പോട്ടിൽ ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിസ്കൗണ്ട് ഉണ്ട്. ഇന്ന് തന്നെ അഞ്ഞൂറ് രൂപയെ ബുക്കിംഗ് ചാർജ് ആവും. ഇന്ന് തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളെ എടുക്കണമെന്നില്ല, ആറ് മാസത്തിനുള്ളിൽ എപ്പോഴും വേണോ എടുക്കാം.
സാർ, രണ്ട് ഫോൺ നമ്പർ
റീഫണ്ട് ഓപ്ഷനും ഉണ്ട് മാഡം.
nine six zero five seven three four nine.
ഇവിടെ ആണെങ്കിൽ ആറായിരം, അതിൽ അഞ്ഞൂറ് രൂപ ബുക്കിംഗേ വരുന്നുള്ളൂ. ആ ആറ് മാസത്തിനുള്ളിൽ എപ്പോഴും വേണോ എടുക്കാം.
പ്രമുഖ കമ്പനികളുടെ വസ്ത്രങ്ങളും തുണിത്തരങ്ങളും ഒക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ സ്ത്രീജനങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള വിവിധ തരം ഇയറിങ്സ്, മുത്തുമാലകൾ ഒക്കെ ഇവിടെ പ്രദർശനത്തിലുണ്ട്. മാൻമെയ്ഡ് ജുവലറി കളക്ഷൻസ് എന്ന് പറഞ്ഞ് നല്ല നല്ല സൂപ്പർ കളക്ഷനാണ്. ഇയറിങ്സും മാലകളും ഒക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു അവിടെ. അതുപോലെ കലങ്കാരി തുണിത്തരങ്ങൾ, അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചുരിദാർ കുർത്തകളൊക്കെ അവിടെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ പുസ്തക പ്രദർശനം ഉണ്ടായിരുന്നു. ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അപകടങ്ങൾ ഉണ്ടാകാത്ത രീതിയിലുള്ളൊരു പ്രത്യേക സംവിധാനം അവിടെ പ്രദർശനത്തിനുണ്ടായിരുന്നു. ഡെമോ ഒക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. ഗ്യാസ് ലാഭിക്കുന്നതിനും ലീക്കായിട്ട് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഉള്ളൊരു സെറ്റപ്പാണത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലായിരുന്നു തോന്നുന്നു അതിൻ്റെ വില. അതൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു അവരവിടെ. അതും അഞ്ഞൂറ് രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നാട്ടുവൈദ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റാളുണ്ടായിരുന്നു. പച്ചമരുന്നുകളൊക്കെ ഉണക്കിപ്പൊടിച്ച് ലഭിക്കുന്ന ഒരു സ്റ്റാള്. പക്ഷേ അതിനൊക്കെ ഒരു ഒരളവിന് ചെറിയ അളവിന് പോലും നല്ല വിലയുള്ളതായിട്ട് തോന്നി. ഇവിടെ സിൽവർ മാലകളും വളകളും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. ഈ ഒരു ഭാഗത്ത് മുറം, കുട്ട, തവി ഒക്കെ ഈറ്റയും മുളയും തഴയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കുറേ നല്ല മനോഹരമായ ഹാൻഡിക്രാഫ്റ്റ്സൊക്കെ വിപണനത്തിനായിട്ടുണ്ടായിരുന്നു. ഒരു പവലിയനിൽ ഏത് കേടായ ഫാനും കൊടുത്ത് നമുക്ക് പുതിയ കൂളർ ഫാൻ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതുപോലെ കുറേ നോർത്ത് ഇന്ത്യൻസിൻ്റെ കുറേ തുണിക്കടകളുണ്ടായിരുന്നു. ബെഡ്ഷീറ്റും ഫ്ലോർ മാറ്റും ഒക്കെ ആയിട്ട്. ബുക്ക് സ്റ്റാളൊക്കെ വളരെ വിപുലമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ. മഴയായതുകൊണ്ടാവാം ആൾ കുറച്ച് കുറവാണെന്ന് തോന്നി. താരൻ മാറ്റാനുള്ള എണ്ണകളും പ്രകൃതിദത്ത സോപ്പുകളുടെയൊക്കെ വിൽപ്പനയും പ്രദർശനവുമൊക്കെയാണ് ഈ ഭാഗത്ത്. അതുപോലെ പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയൊക്കെ അകറ്റുന്നതിനുള്ള സ്പ്രേകളൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് ആണെന്ന് തോന്നുന്നു ഇവിടെ വിൽപ്പനയ്ക്ക് ബെഡ്ഷീറ്റുകൾ അതുപോലെ മറ്റ് തുണിത്തരങ്ങളും ഒക്കെയുള്ള ഒരു സ്റ്റാളായിരുന്നു.
താരൻ മാറ്റാനുള്ള എണ്ണകളും പ്രകൃതിദത്ത സോപ്പുകളുടെയൊക്കെ വിൽപ്പനയും പ്രദർശനവും ഒക്കെയാണ് ഈ ഭാഗത്ത്. അയണിങ് ടേബിള് അതുപോലെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഈ ഭാഗത്തുണ്ടായിരുന്നു. മൊബൈൽ കവറുകൾ കിട്ടുന്നൊരു ഭാഗമായിരുന്നു ഇത്. അതുപോലെ പാലക്കാടൻ പന കരിപ്പെട്ടി, അതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ കിട്ടുന്ന ഏരിയ ആയിരുന്നു ഇത്. പല്ലിക്കും പാറ്റയ്ക്കും ഉറുമ്പിനും വരെ ഈ വനിതാ മാക്സിൽ സ്റ്റാളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെയുള്ള അത്യാവശ്യം സ്പ്രേകളും മരുന്നുകളും ഒക്കെ ഞങ്ങളും വാങ്ങി. സോളാർ ലാമ്പുകളും അതുപോലെ സോളാർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മറ്റുപകരണങ്ങളും ഒക്കെ ഈ മേളയിൽ കാണാൻ കഴിഞ്ഞു. ജെ ജി സി ഗ്രൂപ്പിൻ്റെ സ്റ്റാളിൽ വീടിൻ്റെ അകത്തളങ്ങൾ മോടി പിടിപ്പിക്കാനുള്ള ഇൻറ്റീരിയർ ഉൽപ്പന്നങ്ങളൊക്കെ വിലക്കുറവിൽ ലഭ്യമാണ്. ഫർണിച്ചർ പവലിയനിൽ ഡിറ്റ്സ് ഫർണിച്ചർ ഒരുക്കുന്ന സോഫ സെറ്റുകളുടെ വ്യത്യസ്ത മോഡലുകൾ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. കാറും ബൈക്കും സ്കൂട്ടറും എല്ലാം പവലിയനിൽ പവലിയനുകളിലുണ്ടായിരുന്നു. എക്സ്റ്ററും എലിവേറ്റും അമേസും ഒക്കെ ഈ പവലിയനുകളിൽ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാഴ്ചകളെല്ലാം കണ്ട് ചില്ലറ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. വനിതാ മാക്സിൻ്റെ ഷോപ്പിംഗ് മേളയൊക്കെ കണ്ട് ഫുഡ് കോർട്ടിലേക്ക് ഇറങ്ങി ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. അവിടെ വൈകുന്നേരങ്ങളിൽ വിവിധ കൾച്ചറൽ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. സമയം ആറരയോട് അടുത്തിരുന്നു. പിന്നെ അത് തുടങ്ങാൻ വൈകുന്നതുകൊണ്ട് ഞങ്ങൾ തിരികെ പോരുകയായിരുന്നു. മെയ് രണ്ട് വരെയാണ് ഈ മേള നടക്കുന്നത്. പേപ്പർ കട്ടിങ്സുമായിട്ടൊക്കെ പോകുന്നവർക്കാണെങ്കിൽ സൗജന്യമായിട്ട് പ്രദർശനമൊക്കെ കാണാം. എന്തെങ്കിലുമൊക്കെ ആവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി നമുക്ക് ഒരു പകൽ സമയം എൻജോയ് ചെയ്യാം. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് പ്രദർശന സമയം. കാറ്റും മഴയൊക്കെ വന്നെങ്കിലും ഇന്നത്തെ വൈകുന്നേരം വനിതാ മാക്സിൽ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.